ഞാൻ ലേണേഴ്സിന്റെ വേണ്ടി എല്ല് ഴുതി വെച്ചാ അവിടെ എല് ഒറ്റക്കിരിക്കല്ലേ കൂട്ടിച്ചേർത്തന്നുള്ളൂ അങ്ങനെ അല്ല നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിന്റെ പേരെന്താ കൊച്ചമണി ഡ്രൈവിംഗ് സ്കൂൾ എന്റെ പേര് പുഷ്പൻ എന്ത് പുഷ്പൻ അല്ല ഡ്രൈവിംഗ് സ്കൂളിന്റെ പേര് കൊച്ചമ്മി ഡ്രൈവിംഗ് സ്കൂൾ കൊച്ചമ്മണിയാ ഭാര്യയുടെ നിങ്ങൾ പാരമ്പര്യമായിട്ടോ ഭാര്യ അവള് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാള അവടെ അമ്മയ്ക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നു എല്ലാരും ഡ്രൈവിംഗ് വിളിക്കണേ അപ്പൊ അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് ഓടിക്കാൻ ചെന്നു അങ്ങനെ എന്നെ ഡ്രൈവിംഗ് ഓടിപ്പിച്ചു ലൈസൻസ് കിട്ടി ലേണേഴ്സ് തന്നു പിന്നെ ഹെവി തന്നു അങ്ങനെ ഞാൻ അവിടെ ചേക്കേറി കല്യാണം കഴിച്ചു ആ കുടുംബത്തെ അവരുടെ ചെലവിൽ കഴിയുന്നതുകൊണ്ട് ഈ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ചു അങ്ങനെയാണ് ഹെവി ഹെവി ആയതുകൊണ്ടാണ് ഈ ഹെവി ലോഡെന്നെ എടുത്ത് വെച്ചത് പുഷ്ടോ പുഷ്ടിപ്പെടുന്നുണ്ടോ കമ്പനി കുഴപ്പമില്ല നമ്മള് ഡ്രൈവിംഗ് സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് മുമ്പ് നീന്തൽ പഠിപ്പിക്കും ഡ്രൈവിംഗ് മുമ്പ് നീന്താൻ പഠിപ്പിക്കും കേരളത്തിലെ ഇപ്പോഴത്തെ റോഡല്ലേ ഒരു ചാറ്റം കുഴി ഏതാ റോഡ് ഏതാ നമുക്ക് മനസ്സിലാവൂല അതുകൊണ്ട് ഈ സാധനം ഓടിച്ചുകൊണ്ട് പോണോ അതുകൊണ്ട് ആദ്യം നീന്തൽ പഠിപ്പിക്കും ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം ഗൂഗിൾ മാപ്പ് വഴിയാണല്ലോ ഇവളീ കഴിഞ്ഞ ദിവസം ഗൂഗിൾ മാപ്പ് വഴി പോയിട്ട് ഒരു കുളത്തിൽ അത് കൊണ്ട് രക്ഷപ്പെട്ടു അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് പിന്നെ പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ സുഖമാണ് വെള്ളം തുഴയാൻ പോകാം പിന്നെ പെണ്ണുങ്ങൾക്ക് റോഡേ കൂടെ അതകാര്യം പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞാ കുറ്റപ്പെടുത്തുന്നു ഓടിക്കുമ്പോ പെണ്ണുങ്ങൾ ഇങ്ങനെ തൊഴഞ്ഞു കയറോ ചേച്ചി ചേച്ചി അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം ഒരു സ്ത്രീ അപകടം ഒഴിവാക്കാൻ വേണ്ടിട്ട് വണ്ടി ഓടിക്കുമ്പോ ഇത്തിരി പതി ഓടിക്കും അത് കാണുപോടനെ പറഞ്ഞു തറാവ് പോണ് ആമ ഇതിനെക്കാളും സ്പീഡിൽ പോകലോടിയോ ഇതിനെക്കാളും പോവലോ തൊഴിൽ നിന്നാണ്

ഹലോ ഐ നോ വർക്ക് മുഖ ലൈസൻസ് ഉണ്ടോ ഓർഗനൈസ് ഇല്ല ഹേ ഇല്ല ഉണ്ടോ ഇല്ല എനിക്ക് ഉണ്ടോ സർ ദാ ഇസ് ദി ലൈസൻസ് ഉണ്ടല്ലോ ഉണ്ടല്ലോ ലൈസൻസ് ഇല്ലല്ലേ ആ അയ്യല്ല ഓണ്ട് എന്ത് ലൈസൻസ് ലൈസൻസ് ഉണ്ടോ അടിപൊടി അറിയാം നാക്കി ലൈസൻസിൽ ഇങ്ങനെ പൊതുവേ അഭിപ്രായം ഉണ്ട് ശ്രദ്ധിക്കണം ആ ശ്രദ്ധിക്കാം വായോ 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 ലൈസൻസ് ഇത് ഇവിടെ ഷോയാണ് താങ്കൾ എന്താണ് കാണിക്കുന്നത് അല്ലെ ലൈസൻസ് തീരാൻ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുള്ളൂ പിക്കച്ചോടൊന്നും നിങ്ങൾ ഉപയോഗിക്കണ്ട അതിന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് മുമ്പ് നൂറാക്കത്തി മേടിച്ച വാരിക്കൊരു തരത്തിലായിരുന്നു ഇപ്പൊ എങ്ങനെയാ മത്തി തന്നെ ഒന്ന് രണ്ട് മൂന്നേ എന്നെ തിട്ടപ്പെടുത്തിയേ തരുവുള്ളൂ പുതിയ നിയമപ്രകാരം ഒരു ദിവസം ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോക്കെ കൊടുക്കോളൂ അതുകൊണ്ടാണ് നമ്മൾ വാരി കൊടുക്കണേന്ന് പറഞ്ഞോ ബോധവൽക്കരണം ബോധവൽക്കരണം തുടങ്ങാം അപ്പൊ നമുക്ക് എട്ടാണ് എടുക്കേണ്ടത് എട്ട് മനസ്സിലായല്ലോ ഇത് ഇതോ ാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നു ഇത് വഴി ഇങ്ങനെ ഇങ്ങനല്ലേ സാറേ പറഞ്ഞു എടുക്കണം മനസ്സിലായോ എനിക്കാണെങ്കിലേ എല്ലാരും നോക്കിക്കോണ്ടാവണം അറിയാലോ അതൊന്നും ഇല്ല ഒരു ടീം സ്പിരിറ്റിൽ സിമ്പിളല്ലേ ഇങ്ങനെ എടുക്കേണ്ട കാര്യല്ലോ വളരെ സിമ്പിളല്ലോ ഇത്ര ഇങ്ങനെ സിംപിൾ കാര്യല്ലേ ഇത്ര വാദം ടെൻഷൻ അടിക്കണ്ട കാര്യം എന്താ ലൈസൻസ് ഉണ്ടോ ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുമ്പോൾ സിമ്പിൾ ആണെന്ന് പറയാനായിട്ട് എന്താ പുള്ളി വളരെ സിമ്പിൾ കുട്ടിക്ക് എടുത്ത് കാണിച്ചു എടുത്ത് കാണിച്ചു കൊറേ ബോധവൽക്കരണത്തിൽ പങ്കാളിയാണ് നമ്മുടെ പ്രചോദനം അതുകൊണ്ട് തന്നെ അത്തരത്തിൽ

എല്ലാരും അയ്യോ ശരി അറിയില്ല എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടുള്ളത് ലൈസൻസ് ഉള്ളതാണെങ്കിൽ ലൈസൻസ് ഉള്ള ആൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല എന്നുള്ള സംഭവം അല്ലെങ്കിൽ നാട്ടുകാരെ മുഴുവൻ അറിയില്ല പഠിച്ചിരുന്നു എന്തായാലും ഞാൻ വിശ്വസിക്കൂല വിശ്വസിക്കില്ല ഞാൻ പഠിച്ചതാണ് ഞാനിപ്പോ ഷോയിന്റെ ഭാഗമായിട്ട് ഷോയിന്റെ ഭാഗമാണെങ്കിലും ആൾക്കാർക്കെല്ലാം മനസ്സിലായില്ലേ ലൈസൻസ് ഉള്ള ഒരാള് വണ്ടി ഓടിച്ചിട്ട് പരാജയപ്പെട്ടു പോകുന്നു ഇത് ജനങ്ങൾ അറിയില്ല നമുക്ക് ഈ എട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല അത് നമ്മള് ലൈസൻസിന്റെ സമയത്ത് ോ ഇത് ജനങ്ങൾ കാണൂല്ലേ നിങ്ങൾക്ക് ആണെങ്കിലും ഇപ്പോഴും അത് അറിയാൻ പാടില്ലല്ലോ ഇത്രയും വലിയ ഫ്ലോറിൽ പിന്നെ എന്തെടുക്കാനാ വന്നിരിക്കുന്നത് ആരോട് പറയാൻ നിക്കണ്ട ഇത് ഇവിടെ നമുക്ക് ഇതിങ്ങനെ അങ്ങ് ചെയ്തിട്ട്